ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ തയ്യാറാകാത്ത താരങ്ങൾക്ക് താക്കീത് നൽകാൻ BCCI. Ishan Kishan Ranji trophy കളിക്കാതെ IPL-നായി ഒരുക്കം തുടങ്ങിയതിനാലാണ് അതൃപ്തി ഉണ്ടാക്കാൻ കാരണം. താരങ്ങൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിനേക്കാളും ആഭ്യന്തര ക്രിക്കറ്റിന് പ്രാധാന്യം നൽകണമെന്ന നിലപാടിലാണ് BCCI. ഇത് സംബന്ധിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് BCCI ചില താരങ്ങൾക്ക് നൽകിയതായാണ് റിപ്പോർട്ടുകൾ. Ishan Kishan ഉൾപ്പെടെ നിരവധി പേർ രഞ്ജി ട്രോഫിയിൽ കളിക്കാതെ IPL സീസണിനായുള്ള ഒരുക്കത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് BCCIയുടെ ഇടപെടൽ. ഇന്ത്യൻ ടീമിൽ നിന്ന് മാനസിക സമ്മർദ്ദം ചൂണ്ടിക്കാട്ടി അവധിയെടുത്ത Ishan Kishan നിലവിൽ ബറോഡയിലാണുള്ളത്. ഹാർദിക് പാണ്ഡ്യയ്ക്കും കൃണാൽ പാണ്ഡ്യയ്ക്കുമൊപ്പം IPL സീസണിനായുള്ള ഒരുക്കത്തിലാണ് Ishan Kishan. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈ ഇന്ത്യൻസിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് Ishan Kishan. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നതിന് മുന്നോടിയായി രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ Ishan Kishan തയ്യാറായില്ല. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലും Ishan Kishan കളിക്കുന്നില്ല. ഇന്ത്യൻ ടീമിൽ നിന്ന് അവധിയെടുത്ത Ishan Kishan ദുബായിലെ ഒരു പാർട്ടിയിൽ പങ്കെടുത്തത് ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. എല്ലാ താരങ്ങളും അവരുടെ സംസ്ഥാനത്ത് ടീമിനു വേണ്ടി കളിക്കാൻ തയ്യാറായിരിക്കണമെന്ന് BCCI ഇതിനു മുൻപ് വ്യക്തമാക്കിയതുമാണ്. മറ്റൊന്ന്, ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം T20യിൽ വെസ്റ്റ് ഇൻഡീസിന് 37 റൺസിന്റെ വിജയം. വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 221 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയയ്ക്ക് 183-ന് 5 റൺസ് മാത്രമേ എടുക്കാനായുള്ളൂ. തുടക്കത്തിൽ ഡേവിഡ് വാർണർ ഗംഭീര ഇന്നിംഗ്സിലൂടെ ഓസ്ട്രേലിയയ്ക്ക് പ്രതീക്ഷ നൽകിയെങ്കിലും വേറെ ആരുടെ ഭാഗത്തു നിന്നും പിന്തുണ ലഭിച്ചില്ല. വാർണർ 49 പന്തിൽ നിന്ന് 81 റൺസ് അടിച്ചു. 3 സിക്സും 9 ഫോറും അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. വെസ്റ്റ് ഇൻഡീസിനായി റൊമേരിയോ ഷെപ്പേർഡും റോസ്റ്റൺ ചേസും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. പരമ്പര എന്നിരുന്നാലും ഓസ്ട്രേലിയ 2-1 വിജയിച്ചിരുന്നു. നേരത്തെ ആൻഡ്രേ റസലിന്റെ വെടിക്കെട്ടാണ് ഓസ്ട്രേലിയക്കെതിരെ വെസ്റ്റ് ഇൻഡീസിന് മികച്ച സ്കോർ നൽകിയത്. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 220 റൺസ് എടുത്തു. ആൻഡ്രേ റസലിന്റെയും റൂദർഫോർഡിന്റെയും മികച്ച പ്രകടനമാണ് വെസ്റ്റ് ഇൻഡീസിന് മികച്ച സ്കോർ നൽകിയത്. ഒരു ഘട്ടത്തിൽ 79 റൺസിന് 5 വിക്കറ്റ് എന്ന നിലയിൽ നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇരുവരും കൂടി ഒരു മികച്ച കൂട്ടുകെട്ട് ഉയർത്തിയത്. റസൽ 29 പന്തിൽ നിന്ന് 71 റൺസ് അടിച്ചു.